ഹലോ, ഒരു കൊറിയൻ കല്യാണം കൂടിയാലോ? കൊറിയനല്ല, ചെക്കൻ കൊറിയനും പെണ്ണ് മലയാളിയും കേട്ടോ. അച്ഛൻ്റെ റിലേറ്റീവിൻ്റെയാണ്. അപ്പോൾ കൊച്ചിയിലാണ് കല്യാണം. ഞങ്ങൾ മോർണിംഗ് തന്നെ ഇറങ്ങി കേട്ടോ. നമ്മുടെ വേണ്ടപ്പെട്ട റിലേറ്റീവ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. നീലോട്ട് വണ്ടിയിൽ കയറിയതും ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ അവൻ ബസ്സിൽ കയറുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി കേട്ടോ. പിന്നെ കുറേ നേരം ഇരിക്കണോണ്ട് ഞാൻ എൻ്റെ കമ്മലൊക്കെ ഊരി വെച്ചു കേട്ടോ. പിന്നെ അവനാണെങ്കിൽ പിടിച്ച് വലിക്കലും ഉണ്ടായിരുന്നു.
ഹായ് കൊടുത്തേ.
കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ നീലോട്ട് നല്ല ഉറക്കമായി കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് എണീറ്റത്. പിന്നെ ഓരോ സ്റ്റോപ്പിൽ നിർത്തിയിരുന്ന ഓരോ റിലേറ്റീവ്സിനെ എടുക്കാൻ.
ചിരിക്കി ചിരിക്കി.
അവിടെ എത്താറാകുമ്പോഴേക്കും ഞാൻ കമ്മലൊക്കെ ഇട്ട് സെറ്റായി. പിന്നെ നീലോട്ടിന് കുറുക്കും കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി. പതിനൊന്നേകാലൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ എത്തി. റംദ റിസോർട്ടിലായിരുന്നു. അവിടുത്തെ സൂപ്പറായിരുന്നു അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും. പിന്നെ റിസോർട്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഡെസ്റ്റിനേഷൻ വെഡിങ് ആയിരുന്നു കേട്ടോ.
ദേ വെള്ളം കുടിക്കണു. ആ അറിയില്ല. ഫ്രഞ്ച് ഫ്രൈസാ? ആ പിരി പിരി പിരി. എന്താ?
ഋണമോചനായ ച കന്യകാദാനം കരിഷ്യേ.
ഏ? കൂടി പോവാ.
സംയുക്തം.
ശ്രീമൽ ദാമ്പത്യവേദി വിടവിയിൽ വിടരും നവ്യസു.
നമ്മുടെ മലയാളി റിച്വൽസ് ഫോളോ ചെയ്തിട്ടുള്ളൊരു മാരേജ് അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും എനിക്കിവിടുത്തെ പ്ലേസാണ് ഇഷ്ടമായത്, അടിപൊളിയായിരുന്നു.
കല്യാണം വെക്കണേ ഇങ്ങനെ വെക്കണല്ലേ ചേച്ചി?
കായലോരം.
ഹായ്, ഞാൻ അടുത്ത ജന്മത്തിൽ വിളിക്കാം. എനിക്ക് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇത് ബ്രൈഡിൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഗ്രൂമിനെ നല്ല രസമല്ലേ കാണാൻ? ശരിക്കും നമ്മുടെ കൊറിയൻ ഫിലിംസിലൊക്കെ കാണുന്ന പോലെ ഉണ്ടല്ലേ?
തപ്പൂക്കി.
എന്ത്?
ആ സാധനത്തിന്റെ പേര്.
ഞങ്ങൾ നല്ല കൊറിയൻ ഫുഡൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അതൊന്നും നടന്നില്ല. സദ്യയായിരുന്നു, നമ്മുടെ നോർമൽ സദ്യ, മൂന്ന് തരം പായസമൊക്കെ ആയിട്ട്.
അമ്മയപ്പം എന്താ നേരം വൈകിയേ? അതെ. കഴിഞ്ഞ ഭയങ്കരായി. പരിപ്പും നെയ്യും കൂട്ടിട്ട് ചോറ് തരാട്ടോ.
കൊഴപ്പല്ല, മധുരൊന്നും ഇല്ലാണ്ടൊരു സാധനം.
കൊറിയൻ സ്വീറ്റ്സ് നല്ലത്.
അതെ, ആ ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് കൊറിയൻ സ്വീറ്റ് അല്ല ചേട്ടാ, കൊറിയൻ സ്വീറ്റ് അല്ല. ആ.
ചെക്കനും പെണ്ണില്ലേ?
ഇത് ഗ്രൂമിൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. തീരെ പ്രായം തോന്നിക്കണില്ല ഇവരെ ഒന്നും.
ആ.
കാറ്റത്ത് അവിടെ ഒരു ഡെക്കറേഷൻ്റെ ഐറ്റം പൊട്ടിയിട്ട് മിററായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അതൊക്കെ പൊട്ടി വീണെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ. ഒരു ഉച്ച ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി ഫുഡ് കഴിച്ചിട്ട്. നീലുട്ടിൻ്റെ ഷൂമ്മ പീപ്പി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എല്ലാവരും നോക്കായിരുന്നു കേട്ടോ നീലുട്ടിനെ അവൻ നടക്കുമ്പോൾ.
കാണാനില്ലല്ലോ.
അടിപൊളിയായിട്ടില്ലേ? ആ ആ
നമ്മയുടെ മടിയിൽ മടി കൊടുക്കും, മടി കൊടുക്കും.
വരുമ്പോൾ എല്ലാവരും മൂന്ന് തരം പായസം കഴിച്ചതിൻ്റെ ക്ഷീണാന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. നീലുട്ടും നല്ല ഉറക്കമായിരുന്നു. ചാലക്കുടി എത്താറായപ്പോൾ നീലുട്ട്. നമ്മളെല്ലാവരും മെയിൻ റോഡിൽ ഇറക്കാൻ കേട്ടോ ചെയ്തത്. പിന്നെ ഓരോരുത്തർ ഇറക്കാനുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ വണ്ടിയിൽ കയറിപ്പോയി. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്.
ഏറ്റോ ഏറ്റോ എനിക്ക്.